പോരെ.
ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്തോ. ഉമ്മ ഉമ്മ നോട്ടെ, ഉമ്മ നോട്ടെ. ഉമ്മാനോട് വരാൻ പറയും. ആ
ഉമ്മയുടെ
വാങ്ങ കൊടുത്തു നോക്കണോ? വരും വരും, ശരി ശരി. വലത് കാല് വെച്ച് കയറിക്കോ.
എന്റെ ഷൂ നല്ല എന്റെ ഷൂ നല്ല വില കൂടുതലായതുകൊണ്ട് ഞാൻ ഊരിയിട്ടില്ല കേട്ടോ. ഏ എന്റെ ഷൂ നല്ല വില കൂടുതലായതുകൊണ്ട് ഞാൻ ഊരിയിട്ടില്ല. നോക്കി
സെറ്റായില്ലേ?
സെറ്റായില്ലേ?
നീ അപ്പേ
അല്ലേ? എല്ലാരും നല്ല വേർതിട്ടാ.
അവര് മതിയില്ലേ? ഇനി നാളെ എന്തായാലും മാറ്റി കാണൂലേ? ആയിക്കോട്ടെ. വള്ളങ്ങൾ വള്ളങ്ങൾ എന്തെങ്കിലും കുടിച്ചോ മോനിയോ? മോനിയോ എന്തേലും കുടിച്ചോ?
ഏ
പൈക്കുന്ന വെള്ളം
ആ വെള്ളം
വെള്ളം
അല്ല, വെള്ളം ആ എന്തെങ്കിലും കുടിക്കണ്ടേ?
വെള്ളം കുടിച്ചിട്ടാ മാറ്റണ.
മാറ്റാൻ പോവേ, മാറ്റാൻ പോവാണ് ഇവര്.
ഏ നിക്കണ കുറച്ച് നേരം നിക്കേ.
ഇതിൽ ഇതിൽ നാല് ഫോട്ടോ എടുത്തിട്ട് മാറ്റാം നമുക്ക്.
ഫോട്ടോ എടുക്കണ്ടല്ലേ?
ആ കാരണം അവിടുന്ന് ഒന്നും എടുത്തിട്ടില്ലല്ലോ.
നമ്മള് ഇവിടെ മാറ്റി ഒന്ന് ഫോട്ടോ എടുത്തിട്ട് മാറ്റി പെട്ടെന്ന് മാറ്റാം പോലെ വരുന്നുണ്ടല്ലോ.
മാറ്റിയിട്ട് ഫോട്ടോ എടുക്കല്ലേ?
അന്നോ ഇതാരാ?
അത് നാളെ മതി.
അല്ലേ ഈ ഡ്രസ്സിൽ
ഏ
ഈ ഡ്രസ്സിൽ എടുക്കാനല്ലേ മണിയറത്തെ?
പിന്നെ കിട്ടില്ല. ആ പിന്നെ കിട്ടൂലല്ലോ നമുക്ക്. ആ
നിങ്ങള് ഡ്രസ് ഇട്ടോ?
ആ.
ഇരിക്ക. ആ നിങ്ങള് നിങ്ങളൊക്കെ സെറ്റായിട്ട് പോവാ.
നിങ്ങൾ
ശരി, മാറ്റി മാറ്റിട്ട് വരി.
പുറത്തെ ലൈറ്റൊക്കെ നേരെ കണ്ടിരുന്നോ? ജസ്റ്റ് ഒന്ന് പോയി നിങ്ങളെ വേണമെങ്കിൽ.
ആ ആ ഇത് കഴിഞ്ഞിട്ട്
ഓ ഗൈസ്, ഞാൻ പറയണോ, പുറത്ത് ലൈറ്റൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് മാറ്റാ. അതൊന്ന് പോയി സെറ്റായി കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.
ആ ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാം.
ആ അല്ലെങ്കിൽ വേറെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം അല്ലേ?
ലാസ്റ്റ് ഇറങ്ങാം. ആ വീടിൻ്റെ അടുത്ത വീട് കാണിക്കാം.
എന്താ ഇവിടെ നല്ല വിശേഷമില്ലേ? ഇതാരാ ഇതാരാ ഇത് ഷിഫു മുന്നു അബീസ. ഷിഫു പരിചയപ്പെടേ, എന്താ പരിചയപ്പെടാത്തത്? ഞാൻ ഇരിക്കേ.
ആ ഇരിക്കും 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 ഇരിക്കും.
പുതിയാപ്പിളല്ലേ, ഇങ്ങനെ ചാൻസ് ഇപ്പോഴല്ലേ കിട്ടുക.
ഇരിക്ക്, ഇരിക്ക്.
ഞാൻ ഇരിക്കൂല കേട്ടോ.
ഇവിടെ ഇരുന്നു.
അത് വെറുതെ ഇരുന്നാ രസല്ലേ? വാ ചോദിക്കട്ടെ, ഇങ്ങട് വാ.
ചെല്ലേ, സാധാരണ പരിചയപ്പെടൂ, പേര് പറയാം.
പരിചയപ്പെടു. ഇതാരാ? നീ അങ്ങനെ പറഞ്ഞോടുക്ക്. ഇജ്ജ് ആരാന്ന് പറഞ്ഞോടുക്ക്. നിന്റെ ആരാ? നിന്റെ ആരാന്ന് പറഞ്ഞോടുക്ക്. കസിൻ.
ഏത്?
ഏതാ? ഷെഫിയാക്കാടെ കസിൻ, അതായത് ജീമാസ്.
ആ, ഓരോ
ഇത് അനന്റെ എളാപ്പാടെ ഷായിനയുടെ. പിന്നെ ഇത് അതല്ല, ആള് മാറിപ്പോയി.
ഓലേതാ? ഓലേതാ? ഏതോ കണ്ടു പരിചയമുണ്ടല്ലോ.
പിന്നെ പിന്നെ ഇപ്പൊ ഇവരെ ഇവരെ മറ്റേ അസ്നമേമാടെ കുട്ടികളൊക്കെ എവിടെ? ഇതോ ഇത് ഷെഫിയാക്കാടെ. ആ, ഇനി അതിക്ക് ചെറുതൊന്നുകൂടി അല്ലേ? എന്താ പേര്? മുസ്തഫ. അപ്പൊ അങ്ങനെ ഗൈസ്, വാ. ഇവിടെ നല്ല പണികളിലാണ് ഗൈസ്. കുറെ പണികൾ നടക്കട്ടെ, കുഴപ്പമില്ല.
കുറേ ആൾക്കാരുണ്ടല്ലോ അവിടെ.
പിന്നെ എല്ലാം മാറ്റിയിടുന്നതിന്റെ മുന്നേ മൂത്തമ്മ പോകാം.
ആ ആ
രണ്ടാളും
ആ ആ ശരിയാ മിൻസിയെ, മാറ്റണേന്റെ മുമ്പേ മൂത്ത മടത്തൊന്ന് പോയിട്ട് പെട്ടെന്ന് വരാം.
ഓ, വെള്ളം കുടിച്ചിട്ട് പോകാം. എന്നിട്ട് എന്നിട്ട് വെള്ളം കുടിക്കാം.
കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
മക്കളെ, നമുക്ക് അവിടെ സ്ഥലല്ലേ?
വാ വാ. ഇന്നൊക്കെ ഭയങ്കര സ്വർഗന്മാര്, ഭയങ്കര തണുപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ അല്ലേ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു ബസ്സിൽ പോകുമ്പോ?
ഒരു സ-
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഇല്ലേ?
ഇജ്ജ് ഏതിലാ പോയതപ്പോ?
ബസ്സിൽ ഫുള്ള് ചിലപ്പോ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
ഇജ്ജ് ഏതല്ലേ പോയതാ?
ബസ്സിൽ ആരൊക്കെയായിരുന്നു? ഫുൾ ഡാൻസും കാര്യങ്ങളായിരുന്നു.
ഓട്ടോറിക്ഷ.
ഏ
അടിച്ചു പൊളിച്ച്.
ആ.
നമുക്ക് കൊടുക്കാം.
ആ, അവിടെ ചൊല്ലോ, അവിടെ ചൊല്ലോ, ഞാൻ കുടിച്ചോളാം, ഞാൻ കുടിച്ചോളാം, ഞാൻ കുടിച്ചോളാം, കുടിച്ചോളാം. ഓൽക്ക് കൊടുക്കുക, ചെക്കന്മാർക്ക് കൊടുക്കുക.
ആയിക്കോട്ടെ. ഞാനൊക്കെ വെള്ളം കുടിച്ച് മടുത്തു. നമ്മൾ ചെക്ക് തപ്പണ നമ്മളെ ഫുൾ അപ്ലോഡിങ് എഡിറ്റർ നമ്മുടെ സ്വന്തം ഇർഷാദാണ്.
വൈകുന്നേരം
ഇന്നും കല്യാണത്തിനൊക്കെ നിങ്ങൾക്കറിയാലോ, കല്യാണത്തിനൊക്കെ ഫുൾ വീഡിയോ ഉണ്ടാവും കേട്ടോ.
മിന്നുതാരാ?
അപ്പൊ എല്ലാവരും കാണണം, മറക്കരുത്. മിന്നുട്ടിയതാരാ?
താത്ത വന്നിട്ട്
ഇതാട്ടോ ഇതാട്ടോ അസ്നേഹ കുട്ടി. സാലു എവിടെ?
മോനോ
ആ ആ പോ പോ പോ. ഒരു ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
എന്നിട്ട് കഴിച്ചു, എന്നിട്ട് ഫോട്ടോ എടുക്കല്ലേ?
ആ ആയിക്കോട്ടെ.
അപ്പൊ ഇങ്ങനെ ഒന്ന് ഫ്രഷ് ആവും ചെയ്തോണ്ടാ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഫേസ് ഒക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ടേ.
അത് കുടിക്കും, ഒറ്റയടിക്കാൻ കുടിക്കാം, അല്ലെങ്കിൽ
ഇനി വെള്ളം കുടിക്കായിട്ടാണ് ക്ഷീണം.
ആ വേറെ വണ്ടി ഉണ്ടോ?
ഏ, ഇനി മാറ്റണ്ടേ? ഇനി ഓള് പോകല്ലേ? ഇനി ഓള് ഇവിടെ അല്ലേ? ഇനി പോകൂലേ?
ഓള് പോവല്ലേ.
ചാർജില്ലേ?
ഏ ഏ
ക്ലിയർ ആയില്ലേ? തല
സാലു ചെറുത് വന്നിട്ട് പറയണേ ഗോളടിച്ചല്ലേ, അങ്ങനെ പറയണേ.
അപ്പലെന്താ എന്തിനാ മാറ്റുന്നത്? ഓരോ പോളപ്പോ പോയില്ല.
മൂന്നാല് മൂത്തമാരുണ്ട്.
ആ എന്നാ പോയിട്ട് വരിക, എന്നിട്ട് ഫോട്ടോ എടുക്കാം. വാ.
എത്രയുണ്ടാ? മനസ്സിലായില്ല.
സിക്സ്.
ഗൈസ്, അപ്പൊ ഞങ്ങള് പിന്നെ മൂത്തമ്മാക്ക് വയ്യാത്തോണ്ട് ഞങ്ങൾ അവിടെ പോയി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഏത്? ആ അവിടെ ലൈറ്റും കൂടി ഉണ്ട്.
അമ്മാരി.
എന്താ പറയാ, ഒരു വന്ന് കയറി മാഷാ അൽഹംദുലില്ലാ അടിപൊളിയായി അല്ലേ? അല്ലേ അടിപൊളിയായില്ലേ? രണ്ട് ടൂറിസ്റ്റ് ബസ്, നമ്മൾ ബസ് കാണിച്ചു കൊടുത്തില്ലല്ലോ, അതിനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല.
സമയം കിട്ടിയില്ല.
രണ്ട് ടൂറിസ്റ്റ് ബസ് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് മൂന്ന് കാറുകൾ ഉണ്ടായിരുന്നു അല്ലേ? ഒരു ബെൻസും നമ്മുടെ വണ്ടിയും പിന്നെ ഒരു താറും രണ്ട് മൂന്നാല് കാറുകളും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒക്കെ പാടെ പോയി വന്നു, അൽഹംദുലില്ലാ സെറ്റായി. പിന്നെ വീടിന്റെ പുറത്തുള്ള ഫുള്ള് കളർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഓക്കെ. ആ.